ഇത് കേരള സാഹിത്യ അക്കാദമിയുടെ കമലാ സുരയ്യ സാംസ്കാരിക സമുച്ചയം. ഇത് സ്ഥിതി ചെയ്യുന്നത് പുന്നയൂർ കുളത്ത് നാലാപ്പാട്ട് തറവാട് നിന്നിരുന്ന സ്ഥലത്താണ്. നീർമാതളപ്പൂക്കൾ വീണ് കിടക്കുന്ന വഴികളിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ നമുക്കവിടെ ഒരു ബിൽഡിങ് കാണാം. അവിടെ ഒരു കെയർ ടേക്കർ ഒരാളുണ്ടാവും. ഇത് കേരള സാഹിത്യ അക്കാദമിയുടെ ബിൽഡിങ്ങാണ്. അവിടെ മുളങ്കോട്, പിന്നെ പാമ്പുങ്കാവ് കുളം, അതൊക്കെ അതേപോലെ സംരക്ഷിച്ചിട്ടുണ്ട്. നല്ല ശാന്തസുന്ദരമായ സ്ഥലമാണ്. മാധവിക്കുട്ടിയുടെ ഓർമ്മകളൊക്കെ അവിടെ ഉണ്ടാവും. ഈ പാമ്പുങ്കാവിൽ ഇലഞ്ഞിയും നീർമാതളവും ഒക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ മാധവിക്കുട്ടിയുടെ നീർമാതളം. നമ്മൾ ചെല്ലുന്ന സമയത്ത് അത് പൂത്തിരിക്കുന്നുണ്ടായിരുന്നു. നിറയെ പൂക്കളൊക്കെ വഴിയിൽ വീണ് കിടക്കുന്നുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു. നീർമാതളം പൂത്ത കാലം, നല്ല ഭംഗിയുള്ള പൂക്കളാണ്. പിന്നെ നമ്മൾ അവിടെ നിന്ന് അകത്തേക്ക് കടക്കുമ്പോൾ അവിടെ ഒരു ഹാളിൽ മാധവിക്കുട്ടി അവസാനമായി ഉപയോഗിച്ചിരുന്ന വീട്ടു സാധനങ്ങളൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഒരു ലാസ്റ്റ് ഫ്ലാറ്റിൽ ഉപയോഗിച്ചിരുന്നതാണെന്നാണ് പറഞ്ഞിട്ടുള്ളത് അവിടുന്ന്. പിന്നെ നമ്മൾ മേലേക്ക് കടക്കുമ്പോൾ അവിടെ ഒരു വലിയ ഹാളുണ്ട്. അവിടെ മാധവിക്കുട്ടിയുടെ പുസ്തകങ്ങളൊക്കെ ഒരു ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരുപാട് സാഹിത്യകാരന്മാരുടെ കൂടെ മാധവിക്കുട്ടിയുടെ ഫോട്ടോസ് ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല കാമായിട്ടുള്ള സ്ഥലമാണ്. മാധവിക്കുട്ടീനെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരിക്കലെങ്കിലും ഒന്ന് സന്ദർശിക്കാൻ പറ്റിയ സ്ഥലമാണ്. ഇത് നമ്മുടെ ഗുരുവായൂരിൽ നിന്ന് വളരെ അടുത്താണ് ഈ സ്ഥലം.